ശശിയേട്ടൻ്റെ സിത്താറ് വായന തുടങ്ങി ഇപ്പോൾ തൊട്ട് മുമ്പ് കഴിഞ്ഞിട്ടുള്ള ഗസൽ, സോറി ഗസൽ, അദ്ദേഹം പ്രത്യേകം തിരുത്തി പറയാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇനി മേലാൽ അങ്ങനെ പറയാൻ പാടില്ല. ഗസൽ കഴിഞ്ഞു. അതിനകത്ത് ഏതൊക്കെ നമ്മുടെ ഈ പോർഷൻ പഴയ ഗാനങ്ങൾ കൂട്ടിയിണക്കിയിട്ടുള്ള ഗാനങ്ങളാണ്. പക്ഷേ ആ പഴയ ഗാനങ്ങളൊക്കെ തന്നെയാണ് ഗസലിലും വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയിപ്പം അതല്ലാത്തത് ഏതാണെന്ന് തിരഞ്ഞിട്ട് വേണം പാടാൻ. അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാം നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇത് വളയമില്ലാത്തൊരു ചാട്ടമാണ്. ഇത് മ്യൂസിക്കോട് കൂടി ഉണ്ടാകും, ചിലപ്പോൾ കരോക്കെ വെച്ചിട്ട് പാടും, അങ്ങനെയൊക്കെ പാടെ നമുക്കങ്ങ് പോകാം. മഴനിലാവ് എന്ന് പറഞ്ഞാൽ നേരം വെളുക്കുന്നത് വരെ സമയമുള്ളത് കൊണ്ടും ഇന്ന് പതിവിൽ വിപരീതമായി, അല്ലെങ്കിൽ പതിവിൽ കൂടുതൽ, വിപരീതമല്ല പതിവിൽ കൂടുതലായിട്ട് ആളുകളുടെ സാന്നിധ്യം ഇന്ന് ഈ തവണ നമ്മുടെ വളരെ അത്യാഹ്ലാദത്തിലാക്കുന്നുണ്ട്. പന്ത്രണ്ട് മണിയോടുകൂടിയും ഇപ്പോഴും ഇത്രയും ആളുകൾ ഇവിടെ ഇരിക്കുന്നത് തന്നെ എന്തോ ഒരു പ്രതീക്ഷ നിങ്ങളിലുണ്ട് എന്നുള്ളത് ഞങ്ങളെ ഭയപ്പെടുത്തുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനകത്തൊന്നും ഇവിടെ ഇല്ല എന്നുള്ളത് ആദ്യം തന്നെ മുൻകൂർ ജാമ്യമെടുക്കുകയാണ്. ഇവിടെ പാടിയിട്ടുള്ള പാട്ടുകളിൽ നിന്നും ഇനി പാടാത്ത ചില പാട്ടുകളൊക്കെ കരോക്കിയോട് കൂടിയും ഇല്ലാതെയും ഒക്കെ നമുക്ക് ആലപിക്കാം. പഴയ ഗാനങ്ങളിലൂടെയുള്ളൊരു പോക്കാണ്. ഈ മുറ്റത്ത് വരുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഏത് പാട്ടാണ് ഓർമ്മ വരാമെന്ന് എനിക്കറിയില്ല. അങ്ങനെ വല്ല പാട്ട് ഓർമ്മ വരുമോ? വരും വരും. മനസ്സിൽ പീലി വിടർത്തി നിന്നാടിയ മായാമയൂരമിന്നിവിടെ, കൽപ്പന മയൂരമിന്നിവിടെ, അമൃതകുംഭങ്ങളാൽ അഭിഷേകമാടിയ ആഷാഢ പൂജാരിയെ വീടേ, അകന്നേ പോയി മുകിലകന്നേ പോയി അഴന്നറിവിൽ മറഞ്ഞേ പോയി നഷ്ടസ്വർഗങ്ങളെ കരളാലവളൻ കണ്ണീരു കോരി സുന്ദര കവനങ്ങൾ തിരുകി, കണ്ടിലൻ സുന്ദര കവനങ്ങൾ തിരുകി, കൊഴിഞ്ഞൊരപ്പീതിൽ ഒഴിഞ്ഞൊരൻ കാൽപ്പാടിൽ വീണപൂവായവൾ പിന്നെ അകന്നേ പോയി നിഴലകന്നേ പോയി, അരലിൻ്റെ കഥയത് തുടർന്നേ പോയി. നഷ്ടസ്വർഗങ്ങളെ നിങ്ങളെ നീക്കൊരു ദുഃഖസിംഹാസനം നൽകി. തപ്തനിശ്വാസങ്ങൾ ചാമരം വീശുന്ന ഭഗ്നസിംഹാസനം നൽകി. നഷ്ടസ്വർഗങ്ങളെ. വിദ്യാധരൻ മാഷ് ആദ്യമായിട്ട് സംഗീതം ചെയ്തതാണ് ഈ പൂമുഖമാണ്. ആ സിനിമ കാണുമ്പം നിങ്ങൾക്ക് നോക്കാം, യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ ക്യാമറ അവിടുന്ന് വെച്ചിട്ട് ഒരു ഒരു ഷോട്ടാണ്. അത് ഗംഭീരമായിട്ടുള്ള ഒരു പാട്ട്. ഇപ്പം ഇവിടെ ഒരു പഴയ പാട്ട് തുടങ്ങുമ്പം അതിപ്പം തന്നെ തുടങ്ങാൻ വിചാരിച്ചാൽ പാടിയത് കറക്റ്റല്ല, എന്നാലും അങ്ങനെയാണ്. ഇനി ബാക്കിയുള്ള പാട്ട് നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ പാടാൻ വിചാരിച്ച പാട്ടൊക്കെ നേരത്തെ പാടിപ്പോയി. ചില അധ്യക്ഷ പ്രസംഗം ഉണ്ടായിരുന്നു അങ്ങനെ. ഞാൻ ഞാൻ പിന്നീട് സംസാരിക്കാൻ പറയും, പിന്നെ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം പറയും ഞാൻ വിചാരിച്ചൊക്കെ ഓല് പറഞ്ഞിട്ട് അറിയും, എന്നിട്ടാണ് അവസാനിപ്പിക്കും. അങ്ങനെ അവസാനിപ്പിക്കാതെ നിവൃത്തിയില്ല. അതുകൊണ്ട് നമുക്ക് പഴയ പാട്ടിലേക്ക് പോകുമ്പം ഇപ്പം ബാബുക്ക ഒക്കെ ഇതിൽ പോയി. ഇനിയിപ്പോൾ നമ്മൾ വരാത്തൊരാളുണ്ട്, അതിപ്പം ഒന്ന് തുടങ്ങാം. അത് രവീന്ദ്ര മാഷാണ്. ഓക്കെ, രവീന്ദ്ര മാഷുകളുടെ കൈയടിയാണ്. ദാസേട്ടൻ പറഞ്ഞ രവി ഇവിടെ ഉണ്ട് ഇല്ലേ, മറ്റേ ആ പാട്ടിൽ പറഞ്ഞവര് പ്രമോദവനത്തിൻ്റെ ഒരു ഷോയിൽ പറയുന്നുണ്ട് അദ്ദേഹം. അപ്പം രവിയേട്ടൻ്റെ കഥ പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ദാസേട്ടൻ്റെ ഒപ്പം തന്നെ പഠിച്ച ഒരാളാണെന്നൊക്കെയാണ് പറയണത്. അദ്ദേഹം മദ്രാസിലെല്ലാവരെയും പോലെ തന്നെ അലഞ്ഞു തിരിഞ്ഞ് പാട്ടുകാരനാകാൻ വേണ്ടി വന്നു. കുളത്തുപുഴ രവി. അവസാനം ദേവരാജ മാഷ്, ഇതെല്ലാവരും അടയാളം അവിടെയാണ്. ദേവരാജ മാഷ് എടുത്ത് പോന്നു. അദ്ദേഹം രണ്ട് പാട്ടൊക്കെ ആ ഇരി നോക്കട്ടെ പാട് എന്നൊക്കെ പറഞ്ഞ് പാടിപ്പിച്ചു. എന്നിട്ട് വിളിക്കാട്ടോ പറഞ്ഞ് വിട്ടു. പിന്നെ വിളിച്ചൊന്നുമില്ല. കുറേ കാലം കഴിഞ്ഞപ്പം ദാസേട്ടൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, പുതിയ ഒരു സിനിമാ സംവിധായകരൊക്കെ വന്നിട്ടുണ്ട്, ഒരു നിർമ്മാതാക്കൾ, ഞാൻ അവരോട് പറഞ്ഞിട്ട് നീ സംഗീതം ചെയ്യ് എന്ന് പറഞ്ഞിട്ട് സംഗീത സംവിധായകനാക്കി എന്നാണ് കഥ. ചൂള എന്നാണ് സിനിമൻ്റെ പേര് അല്ലേ, ചൂള. അപ്പോൾ അതിനകത്തെ പാട്ട് സംഗീതം ചെയ്യാൻ വേണ്ടി രവീന്ദ്ര മാഷ് ഏൽപ്പിച്ചു. ആ ആ ചൂള എന്നാണ് ഈ സിനിമൻ്റെ പേര്. അദ്ദേഹം അതിലത്തെ ഒരു പാട്ട് സംഗീതം ചെയ്തിട്ട് പൂജ, അതിൻ്റെ റെക്കോർഡിംഗ് ഉണ്ട്. റെക്കോർഡിങ്ങിന് ദേവരാജ മാഷ് വിളിക്കാൻ പോയി. അതാ തമാശ. ദേവരാജ മാഷോട് പറഞ്ഞു, സാറേ ഞാനിങ്ങനെ ഒരു സിനിമൻ്റെ സംഗീതം ചെയ്യുന്നുണ്ട്, ആ റെക്കോർഡിങ്ങിന് നിങ്ങൾ വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ദേവരാജ മാഷ് ചോദിച്ചു, ആരാ പാടണമെന്ന് ചോദിച്ചു. അപ്പം അത് യേശുദാസ് തന്നെയാണ്. നീ എന്ത് നീ പാടുന്നില്ലേ ചോദിച്ചു. അല്ല, അത് ഞാൻ പാടിയാൽ ശരിയാവില്ല. ഇപ്പോൾ മനസ്സിലായോ ഞാൻ തന്നെ എന്താ വിളിക്കാന്ന് എന്ന് ചോദിച്ചു എന്നാ. അപ്പോൾ ഇത്രയും കാലമായിട്ട് രവീന്ദ്ര മാഷ പാടാൻ വിളിക്കാഞ്ഞത് എന്താണെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായോ ചോദിച്ചു. ആ പാട്ടാണ് നമ്മൾ ബഹുമാനായിട്ടുള്ള ഇന്നത്തെ സൂപ്പർ സ്റ്റാർ ഇവിടെ ആലപിക്കുന്നത്. ബാക്കി അദ്ദേഹം സംസാരിക്കും.
ആദ്യം തന്നെ പറയാലോ, ഞാൻ പാട്ടുകാരനല്ല, ഞാനിവിടെ എങ്ങനെയൊക്കെ വന്നതാണ്. പറയാനുള്ളത് ഒരുപാട് സന്തോഷമുണ്ട്. അത് ഈ കൂടിയിരുത്തത്തിലാണ്.
നമ്മൾ എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും, ഇതിപ്പോൾ പതിനൊന്നാമത്തെ മഴനിലാവാണെന്ന് പറഞ്ഞു, എത്ര കാലം കഴിഞ്ഞാലും ഒരുപാട് തലമുറകൾ പോയാലും ഇതിവിടെ നിലനിൽക്കണം. ഇത്തരത്തിലുള്ള വലുതും ചെറുതുമായ ഒരുപാട് കാര്യങ്ങളാണ്, പരിപാടികളാണ് നമ്മളെയൊക്കെ കൂട്ടിച്ചേർക്കുന്ന കണ്ണികൾ. അതുകൊണ്ടൊരിക്കലും ഇത് നിന്ന് പോവരുത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിപ്പോൾ നമ്മൾ ഈ ഒരു ഇല്ലത്തല്ലാതെ ഏതെങ്കിലും ഒരു ഓഡിറ്റോറിയത്തിലോ ഇതിനേക്കാൾ കൂടുതൽ സൗകര്യമുള്ള വേറെ എന്തെങ്കിലും ഒരു സ്ഥലത്തോ വെച്ച് നടത്തിക്കഴിഞ്ഞാൽ ഇതുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, അത് നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് ഇവിടെ വെച്ചിട്ട് തന്നെ ഇത് ഇനി വരുന്ന കാലങ്ങളിലും നടക്കണം. നമ്മളൊക്കെ ഇല്ലാതെയായാലും നടന്നു പോകണം എന്നുള്ളൊരൊറ്റ അപേക്ഷയുള്ളൂ. പാടി നോക്കുക. രവീന്ദ്ര മാസ്റ്റർ ആദ്യമായിട്ട് സിനിമയ്ക്ക് ദാസേട്ടന് വലിയ നിർബന്ധമായിരുന്നു, രവീന്ദ്ര മാഷ് എങ്ങനെങ്കിലും നല്ല കഴിവുള്ള ഒരാൾ എങ്ങനെങ്കിലും സിനിമാ മേഖലയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത്. അന്നും ഭയങ്കര മത്സരം തന്നെയാണ് സിനിമാ മേഖലയിൽ. വളരെ കുറച്ച് ആളുകളാണെങ്കിലും ശരി, നല്ല മത്സരമുള്ള കാലം തന്നെയാണ്. അങ്ങനെയാണ് അവസാനം ഈ ഒരു സിനിമൻ്റെ, ഈ ചൂള എന്ന് പറയുന്ന സിനിമയിലേക്കുള്ളൊരു പാട്ട്, അതിലേക്കുള്ളൊരു പാട്ട് രവീന്ദ്ര മാസ്റ്ററെ കൊണ്ട് സംഗീതം ചെയ്യിപ്പിക്കാനും വേണ്ടിയിട്ട് ദാസേട്ടൻ തന്നെ സത്യനന്തിക്കാടിനെയാണ് സമീപിക്കുന്നത്. സത്യനന്തിക്കാടിൻ്റെ അടുത്ത് രവീന്ദ്ര മാസ്റ്റർ ചെല്ലുന്നു. എൻ്റെ അടുത്തൊരു ട്യൂണുണ്ട്, ആ ട്യൂണിനനുസരിച്ചിട്ട് നിങ്ങൾ കുറച്ച് വരികൾ എഴുതി തരണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അത് പറ്റില്ല, ഞാൻ വരികൾ തരാം, നീ അതിനനുസരിച്ചിട്ടുള്ള ട്യൂണ് ഉണ്ടാക്കിയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഭയങ്കര തർക്കമായി അവർ. അവസാനം സത്യനന്തിക്കാട് ഇറങ്ങി പോവുകയാണ് റൂമിൽ നിന്ന്. ആ സമയത്ത് രവീന്ദ്ര മാസ്റ്റർ ഈ ട്യൂണൊന്ന് അതിൻ്റെ ഒരു താളം ലാ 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 എന്ന് പറഞ്ഞിട്ട് അതൊന്നിട്ട് മൂളുകയാണ്. അതോട് കൂടിയിട്ട് അവിടെ സ്ട്രക്കായി എന്നാണ് പറയുന്നത്. ആ ഇറങ്ങിപ്പോകുന്ന സത്യനന്തിക്കാട് തിരിച്ചു വന്നിട്ട് പിന്നെ എനിക്കൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. ആ മ്യൂസിക്കിനനുസരിച്ചിട്ട് പെട്ടെന്നതാ താരക എന്നുള്ള ആ പാട്ട് ഞാൻ, അങ്ങനെയാണ് ആ താരകൻ്റെ താരക എന്നുള്ള പാട്ടുണ്ടായതെന്നാണ് രവീന്ദ്ര മാസ്റ്ററിനെ പറയുന്നത്. ഞാനൊന്ന് പാടി നോക്കുക, നല്ല ബേസ്, നല്ല ടഫുള്ള പാട്ടാണ്, നോക്കുക. ഈ ട്രാക്കിൻ്റെ വോളിയം ഒന്ന് മാക്സിമം കൂട്ടണം കേട്ടോ, തീരെ പോരാ.
ട്രാക്കിന്റെ വോളിയം ഒന്ന് മാക്സിമം കൂട്ടണം കേട്ടോ, തീരെ പോരാ.
ഫോണിൽ കൂട്ടിയിട്ടുണ്ട്, ഫോണിൽ മാക്സിമം ആണ്,
ഫോണിൽ കൂട്ടിയിട്ടുണ്ട്, ഫോണിൽ മാക്സിമം ആണ്.
പോരാ.
താരകേ മിഴിയിതളിൽ കണ്ണീരുമായി താഴെ തിരയുവതാരേ നീ, ഏതോ കിനാവിൻ്റെ ഏകാന്ത തീരത്തിൽ പൊലിഞ്ഞുവോ നിൻ പുഞ്ചിരി? അജ്ഞാതമേതോ രാഗം നിന്നെഞ്ചിലുണരാറുണ്ടോ? മോഹങ്ങളിന്നും നിന്നെ പുൽകുമോ? മനസ്സിൻ്റെ മായാവാതിൽ തുറന്നിടുന്നൊമ്പരത്താൽ നീരാഗപൂജ ചെയ്യുമോ? താരകേ മിഴിയിതളിൽ കണ്ണീരുമായി താഴെ തിരയുവതാരേ നീ.
നോവുന്ന സ്വപ്നങ്ങൾ തൻ ചിതയിൽ നീയെരിയാറുണ്ടോ? കണ്ണീരിലൂടെ ചിരി തൂകുമോ? താമസിൻ്റെ മേടയ്ക്കുള്ളിൽ വിതുമ്പുന്നൊരോർമ്മ പോലെ എന്നും തപം ചെയ്യുമോ? താരകേ മിഴിയിതളിൽ കണ്ണീരുമായി താഴെ തിരയുവതാരേ നീ? ഏതോ കിനാവിൻ്റെ ഏകാന്ത തീരത്തിൽ പൊലിഞ്ഞുവോ നിൻ പുഞ്ചിരി?
ആഹാ ആഹാ, അടിപൊളിയാണ് മാഷെ. മുബാറക് മാഷ് കണ്ടാമായിട്ടല്ല കേട്ടോ, നല്ല പാട്ടുകാരനാണ്. ഞാൻ
പാട്ട് പഠിച്ചിട്ടില്ല കേട്ടോ, പാട്ട് പഠിച്ചിട്ടില്ല, ഒരു വസ്തു അറിയില്ല, ഒന്ന് ഒപ്പിച്ച് നോക്കിയതാ.
ഓക്കെ, രവീന്ദ്ര മാഷെ ഒരു പാട്ട് ഇനി വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. ഇത് ചമ്പക്കുളം തച്ചൻ എന്നുള്ള സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം ചെയ്ത പാട്ടാണ്.
ഓ ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഓരായിരം തളിർത്തുമ്പികൾ, ചിരിച്ചിട്ടിച്ചോരും ഇളം മുത്തിലൊന്നിൽ ഒരു തുള്ളു ചുണ്ടിൽ മാപ്പു നീ തരൂ തരൂ തരൂ. ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഓരായിരം തളിർത്തുമ്പികൾ. പായ്പാട്ടെ ഓടി വള്ളമായൊരൻ മുഖക്കായൽ മോടി വള്ളമാണു നീ. പായ്പാട്ടെ ഓടി വള്ളമായൊരൻ മോഹക്കായൽ മോടി വള്ളമാണു നീ. മുഴക്കോലു പോലും കൂടാതെ നിന്നെ ഞാൻ അളന്നിട്ടു പെണ്ണെ എന്നോടെന്താണീ ഭാവം? നീലുങ്ങുന്നൊരൻ നുടുങ്ങോളമേ ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഓരായിരം തളിർത്തുമ്പികൾ.
പാലച്ചൊട്ടിൽ കാത്തു നിന്നതെന്തിനോ നീലപ്പൂവേ നീ കൂടന്ന മഞ്ഞുമായി. പാലച്ചൊട്ടിൽ കാത്തു നിന്നതെന്തിനോ നീലപ്പൂവേ നീ കൂടന്ന മഞ്ഞുമായി. നിറഞ്ഞ നിൻ മൗനം പാടും പാട്ടിൻ താളം ഞാൻ. ഒരിക്കൽ നിൻ കോപം പോക്കും നാദം മീട്ടും ഞാൻ. മനക്കൂട്ടിലേ മണിപ്പൈങ്കിളി ഒളിക്കുന്നുവോ വിഴിക്കുമ്പിളിൽ ഓരായിരം തളിർത്തുമ്പികൾ ചിരിച്ചിട്ടിച്ചോരും ഇളം മുട്ടിലൊന്നിൽ ഒരു തുള്ളു ചുണ്ടിൽ മാപ്പു നീ തരൂ തരൂ തരൂ. ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഓരായിരം തളിർത്തുമ്പികൾ. ഇനി ഇനി ഉമ്പായിൻ്റെ ഒരു ഗാനത്തിലേക്ക് കടക്കുകയാണ് നമ്മൾ മുബാറക് മാഷ്. ഉമ്പായി നമുക്കറിയാം, വളരെ ലോ ലെവലിൽ നിന്നും വലിയ ഹൈ ലെവലിലേക്ക് എത്തിയിട്ടുള്ള, നമ്മളെ നേരത്തെ ഇവിടെ ഗസലിൻ്റെ ആൾ സൂചിപ്പിച്ച പോലെ ഈ ഗസലിനെ നമ്മളെ മലയാളികൾക്ക് സുപരിചിതമാക്കി കൊടുത്തിട്ടുള്ള ഒരു വലിയ കലാകാരനാണ് അദ്ദേഹം. ഈയിടെയാണ് മരണപ്പെട്ടു പോയത്. കോഴിക്കോടൊക്കെ നമ്മൾ അദ്ദേഹത്തിൻ്റെ പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിരുന്നു. യൂസുഫ് അലി കേച്ചേരിയുമായി ഒ എൻ വി അദ്ദേഹത്തിൻ്റെ അതിലും പ്രത്യേകത അതാണ്, നല്ല കവികളുടെ ഗാനങ്ങളാണ് അദ്ദേഹം അധികവും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കവിത്വത്തിൽ തന്നെ അല്ലെങ്കിൽ ആ കവിതയിൽ തന്നെ നല്ലൊരു പാട്ടുണ്ട്. അതിലേക്ക് അദ്ദേഹത്തിൻ്റെ വോയിസും കൂടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖം നമുക്ക് അനുഭവിക്കാം മുബാറക് മാഷിലൂടെ.
മലയാളത്തിൽ ഗസല്, അപ്പം ഞാനൊക്കെ ശരിക്കും സത്യം പറഞ്ഞാൽ ഗസല് ആസ്വദിക്കാൻ തുടങ്ങുന്നത് ഉമ്പായിക്ക വന്നേരെ തന്നെയാണ്. അതിനു മുമ്പൊക്കെ സാധാരണ സിനിമാ പാട്ടുകൾ കേൾക്കും, ഹിന്ദി പാട്ടുകൾ കേൾക്കും, ഉറുദു ഹിന്ദി ഗസലൊക്കെ ഉണ്ടായിരുന്നു. മലയാളത്തിൽ അങ്ങനെ ഒരു സംഭവം തന്നെ കൊണ്ടുവരുന്നത് ഉമ്പായിക്ക് തന്നെയാണ്. നല്ല പവർഫുൾ വോയിസാണ്, ഒരു രക്ഷയില്ല. ഈ അടുത്ത കാലത്ത് നമുക്കുണ്ടായ ഏറ്റവും വലിയ നഷ്ടങ്ങളിൽ ഒന്ന് ജയേട്ടൻ്റെ മരണം, പി ജയചന്ദ്രൻ്റെ. കൂടാതെ പകരം വെക്കാനില്ല എന്ന് പറയുന്നത് ഇപ്പോഴും ഇപ്പോഴും ഉമ്പായിൻ്റെ ആ ഒരു പവറുള്ള വോയിസുള്ള ഒരു ഗായകനും ഇല്ല എന്ന് നമുക്ക് പറയാം. ഒരു രക്ഷയില്ല. ഉമ്പായി പാടിയ പാട്ടുകൾ വേറെ ആര് പാടുന്നത് കേൾക്കുമ്പോഴും നമുക്ക് ഇപ്പോൾ ദാസേട്ടൻ്റെയൊക്കെ പല പാട്ടുകളും നമുക്ക് മറ്റുള്ളവർ പല ഈ ചാനലിലൊക്കെയുള്ള റിയാലിറ്റി ഷോയിലൊക്കെ ചില കുട്ടികളൊക്കെ പാടുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നും. പക്ഷെ ഉമ്പായിൻ്റെ പാട്ടുകൾ വേറെ ആര് പാടുന്നത് കേട്ടാലും എന്തോ ഒരു ഒരു തരം നമുക്കൊരു ബുദ്ധിമുട്ടാണ് അത് കേൾക്കുമ്പം തന്നെ, ഒരു സുഖം തോന്നാറില്ല. അപ്പോൾ അത് നിങ്ങൾക്കുണ്ടാകാം, എന്തായാലും പാടി നോക്കുക.